Ernakulam കളമശ്ശേരിയിൽ മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ച സെൻ്റ് പോൾ സ്കൂൾ ഒരാഴ്ചത്തേക്ക് അടച്ചു. ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശപ്രകാരമാണ് നടപടി. രണ്ട് കുട്ടികൾക്ക് രോഗബാധ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ സ്കൂളിൽ പരിശോധന നടത്തി.
കളമശ്ശേരി സെന്റ് പോൾസ് സ്കൂളിലെ ഒന്നിലും രണ്ടിലും പഠിക്കുന്ന രണ്ട് കുട്ടികൾക്ക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ച സാഹചര്യത്തിലാണ് സ്കൂൾ ഒരാഴ്ചത്തേക്ക് അടച്ചത്. ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശപ്രകാരമാണ് സ്കൂൾ അടച്ചതെന്നും തുടർന്നുള്ള കാര്യങ്ങളും വകുപ്പ് നിർദ്ദേശിക്കുന്ന പ്രകാരം തന്നെ ആയിരിക്കുമെന്നും സ്കൂൾ പ്രിൻസിപ്പൽ സുനിത ബിനു സാമുവൽ.
നമുക്ക് തിങ്കളാഴ്ചയാണ് പേരൻറ്റിൻ്റെ ഒരു മെയിൽ വരുന്നത്. അതിനുശേഷം 11-ാം തീയതി ചൊവ്വാഴ്ചയാണ് നമുക്ക് വേറെ കുറച്ച് കുട്ടികളുടെ പേരൻസ് ഇൻഫോം ചെയ്യുന്നത് ഇതുപോലെ സിമിലറായിട്ടുള്ള സിംറ്റംസ് കണ്ടെന്ന്. അതിനെ ബേസ് ചെയ്തിട്ട് ഞങ്ങൾ ആരോഗ്യവകുപ്പുമായിട്ട് ബന്ധപ്പെട്ടു, അവരുമായിട്ട് ഡിസ്കസ് ചെയ്തു. അവരുടെ നിർദ്ദേശപ്രകാരമാണ് ഞങ്ങളിപ്പം ടെമ്പററി ആയിട്ട് സ്കൂൾ അടച്ചിട്ടിരിക്കുന്നത്.
വിദ്യാർത്ഥികൾക്ക് രോഗബാധ സ്ഥിരീകരിച്ചതിനെ തുടർന്ന് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ സ്കൂളിലെത്തി പരിശോധന നടത്തി. കുടിവെള്ളത്തിന്റെ സാമ്പിളും ശേഖരിച്ചു. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് കളമശ്ശേരി നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നൌഷാദ് പറഞ്ഞു.
പ്രൈമറി ഹെൽത്ത് സെൻ്ററിലെ ഡോക്ടേഴ്സൂടെ പരിശോധന നടത്തി. അതിനുശേഷം ഇന്ന് വെള്ളമെല്ലാം ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ടെസ്റ്റ് റിസൾട്ടൊന്നും നമുക്ക് നിലവിൽ ലഭ്യമായിട്ടില്ല. എന്തായാലും പേടിക്കാനുള്ള സാഹചര്യം ഇല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടുതൽ കുട്ടികൾക്കൊന്നും ഇപ്പോൾ വലിയ ബുദ്ധിമുട്ടുള്ളതായിട്ടൊന്നും പറഞ്ഞിട്ടില്ല.
ശനിയാഴ്ച മുതലാണ് കുട്ടികൾക്ക് രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. കടുത്ത പനിയും തലവേദനയും അനുഭവപ്പെട്ടതോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സ്കൂളിലെ 5 കുട്ടികളാണ് രോഗലക്ഷണങ്ങളുമായി കൊച്ചിയിലെ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയത്. Kairali News, Kochi.